Hello dears, ഇന്നൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം ആവശ്യത്തിനനുസരിച്ച് കുഴച്ചെടുക്കാം. അതായത് ഇനി വേണ്ടത് കുറച്ച് ക്യാരറ്റ്, കുറച്ച് വലിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി കട്ട് ചെയ്തെടുക്കണം. 2-3 പച്ചമുളക് കൂടി എടുക്കാം. സാധാരണ ജീരകം ഒരു സ്പൂണ് കൂടി ആവശ്യമുണ്ട്. അതിൽ അരിപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ ജീരകവും ഒരു മുറി തേങ്ങ ചെരുവിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് തിളപ്പിച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കാം. കൈ കൊണ്ട് കുഴയ്ക്കരുത്, ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ അതുപോലെ കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടപ്പുട്ടുണ്ടാക്കില്ലേ, ഉണ്ടയാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് എടുക്കണം, ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കണം. അതിനുള്ള പരുവത്തിലാക്കി കുഴച്ചെടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ. ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കാം. അതിനുശേഷം ഇത് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് വച്ചിട്ട് ഇതിനെ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇതുണ്ടാക്കില്ലേ, പിടിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം 2-3 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും തക്കാളിയും ക്യാരറ്റും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, ആദ്യമായിട്ടാണോ നിങ്ങൾ Aaryalay's Vlogz കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ ന്യൂ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. Aaryalay's Vlogz subscribe ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റെല്ലാം ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ദേ ഇവിടെ ഉരുളകളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക് താളിച്ചതിലേക്ക് നമ്മുടെ ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. പഴയ കാലത്തൊക്കെ ഉണ്ടാക്കണ ഉണ്ടപ്പുട്ട് എന്ന് പറയുന്നുണ്ട്, അവിടെയൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. തേങ്ങാ ജീരകം ഉപ്പും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ബോളുകളാക്കുമ്പോൾ അതിലാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് വേണേ കുഴയ്ക്കുകയാണെങ്കിൽ. ഇനി ബോൾസ് എല്ലാം ഇതിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അധികമൊന്നും ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് വെച്ചാൽ മാത്രം മതി. കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റിയതുമായ ഒരു ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, thank you.